നമസ്കാരം, Vanamalyയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവദ്ഗീതയിലെ സാംഖ്യയോഗം എന്ന രണ്ടാം അധ്യായത്തിലെ പതിനാറ് ശ്ലോകങ്ങളാണ് നമ്മൾ ഇതുവരെ വായിച്ച് അർത്ഥം പറഞ്ഞത്. ഇന്ന് പതിനേഴാമത്തെ ശ്ലോകം മുതൽക്ക് നമുക്ക് വായിക്കാം. അവിനാശീതു തദ്വിദ്ധി യേന സർവമിദം തതം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. യേന ഏതൊന്നു കൊണ്ടാണോ, ഇദം സർവം ഇത് മുഴുവനും, അതായത് ഈ പ്രപഞ്ചം മുഴുവനും, തതം നിറഞ്ഞിരിക്കുന്നത്, തത്തു അതാകട്ടെ, അവിനാശി വിദ്ധി അവിനാശിയാണെന്ന് അറിഞ്ഞാലും, അവ്യയസ്യ അസ്യ അവ്യയമായ അതിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനശ്വരമായ അതിന്, വിനാശം കർത്തും വിനാശത്തെ ചെയ്യുവാൻ, അതായത് നശിപ്പിക്കുവാൻ, കശ്ചിത് ന അർഹതി ആരും ശക്തരല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും സാധ്യമല്ല. ഇവിടെ അർത്ഥമാക്കുന്നത് ഏതൊന്നിനാലാണോ ഈ പ്രപഞ്ചം ഉടലെടുത്തിരിക്കുന്നത് ആ പരമചൈതന്യം, അതിന് ഒരിക്കലും നാശമില്ല. അതാണ് അവിനാശി എന്ന് പറഞ്ഞത്. ആ പരമചൈതന്യം അല്ലെങ്കിൽ ആ ബ്രഹ്മത്തെ നശിപ്പിക്കാനും ആർക്കും സാധ്യവുമല്ല. മാത്രമല്ല അത് സർവവ്യാപിയും കാലദേശാദികൾക്കും ജനന മരണങ്ങൾക്കും അതീതവുമായി വർത്തിക്കുന്നതുമാണ്. ഇതുതന്നെയാണ് പരമചൈതന്യം എന്നും ബ്രഹ്മം എന്നും പരമാത്മാവ് എന്നൊക്കെ നാം വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ഏതൊരു ചൈതന്യത്തിന്റെ സാന്നിധ്യം കൊണ്ടാണോ അല്ലെങ്കിൽ ആത്മാവിന്റെ സാന്നിധ്യം കൊണ്ടാണോ ഈ ശരീരം നിലനിൽക്കുന്നത്, ആ ചൈതന്യത്തിന് അല്ലെങ്കിൽ ആ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ആ ചൈതന്യം ഒരിക്കലും ഉണ്ടാവുകയോ ഇല്ലാതാവുകയോ ചെയ്യുന്നില്ല. ഈ ജീവാത്മാവിന്റെ സാന്നിധ്യം ശരീരത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നാം ജീവിച്ചിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കുള്ളൂ. ഈ പരമചൈതന്യത്തിന്റെ അല്ലെങ്കിൽ ഈ ജീവാത്മാവിന്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടാൽ ആ ശരീരം പിന്നെ മൃതശരീരം എന്നാണ് നമ്മൾ പറയുന്നത്. അതാണ് ഈ ശരീരം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ സത്ത്, അത് അവിനാശിയാണ് എന്ന് നീ അറിയണം എന്ന് അർജുനനോട് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. അന്തവന്ത ഇമേ ദേഹാ നിത്യസ്യോക്താ ശരീരിണ അനാശിനോ പ്രമേയസ്യ തസ്മാദ്യുധ്യസ്വ ഭാരത.
നിത്യസ്യ നിത്യനും അനാശിന നാശരഹിതനും അപ്രമേയസ്യ അളവില്ലാത്തതുമായ ശരീരിണ ആത്മാവിൻ്റെ ഇമേ ദേഹാ ഈ ദേഹങ്ങൾ അന്തവന്ത നാശം ഉള്ളതാണ് എന്ന് ഉക്താ പറയപ്പെട്ടിരിക്കുന്നു. തസ്മാത് അതുകൊണ്ട് ഭാരത അല്ലയോ അർജുന യുധ്യസ്വ യുദ്ധം ചെയ്താലും. ഇവിടെ അർജുനോട് പറയാണ്, അല്ലയോ അർജുന, ഈ നിത്യനായും നാശമില്ലാത്തവനായും അളക്കാൻ കഴിയാത്തവനുമായിരിക്കുന്ന ഈ ജീവാത്മാവ് വർത്തിക്കുന്ന ദേഹത്തിനു മാത്രമാണ് നാശം സംഭവിക്കുന്നുള്ളൂ. ഈ ദേഹങ്ങളാണ് നശ്വരങ്ങൾ എന്ന് പറയുന്നത്. അതിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, നാശമില്ലാത്തവനാണ്. അതുകൊണ്ട് നീ യുദ്ധം ചെയ്തോളൂ. ഇവിടെ നമ്മുടെ ഈ ഭൗതിക ശരീരത്തിന് മാത്രമാണ് നാശം സംഭവിക്കുന്നത്. അത് തീർച്ചയായും നശിക്കേണ്ടതുമാണ്. ശരീരത്തിന്റെ നാശം ചിലപ്പോൾ ഉടൻ സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ കുറെ വർഷങ്ങൾക്ക് ശേഷം സംഭവിച്ചേക്കാം. എന്തായാലും എക്കാലവും നിലനിർത്താൻ സാധിക്കുന്നതല്ല ശരീരം. എന്നാൽ ആത്മാവിനെ ആർക്കും നശിപ്പിക്കാൻ സാധ്യമല്ല, അതിനെ അളക്കാനും സാധിക്കില്ല. അണുമാത്രനായ ജീവാത്മാവിന് തൻ്റെ കർമ്മങ്ങൾക്കനുസരിച്ചിട്ടാണ് ശരീരം ലഭിക്കുന്നതത്രേ. നേരത്തെ പറഞ്ഞുവല്ലോ, ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ശരീരത്തിന് നിലനിൽപ്പുള്ളൂ. അല്ലാതെ ഈ ശരീരത്തിന് പ്രത്യേക പ്രാധാന്യം ഒന്നുമില്ല. അതുകൊണ്ട് യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ അർജുനോട് ഉപദേശിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം വായിക്കാം. യ ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതോ നായം ഹന്തി ന ഹന്യതേ. യഹ് ഏനം ഹന്താരം വേത്തി, ആരാണോ ഇവനെ, ഇവനെ എന്ന് വെച്ചാൽ ആത്മാവിനെ, ഹന്താരം ഹനിക്കുന്നവൻ കൊല്ലുന്നവൻ എന്ന് അറിയുന്നുവോ അല്ലെങ്കിൽ വിചാരിക്കുന്നുവോ, കിഞ്ച മാത്രമല്ല, യഹ് ഏനം ഹതം വേത്തി, ആരാണോ ഇവനെ ഹതൻ എന്ന്, അതായത് കൊല്ലപ്പെട്ടവൻ എന്ന് അറിയുന്നുവോ വിചാരിക്കുന്നുവോ, തൗ ഉഭൗ അവർ രണ്ടുപേരും ന വിജാനീത അറിയുന്നില്ല, അയം ന ഹന്തി ന ഹന്യതേ, ഇവൻ അതായത് ആത്മാവ് ആരെയും കൊല്ലുകയോ ആരാലും കൊല്ലപ്പെടുകയോ ചെയ്യുന്നില്ല എന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ഈ ജീവാത്മാവ് എന്ന് വെച്ചാൽ അതിസൂക്ഷ്മമായിട്ട് ശരീരത്തിൽ വർത്തിക്കുന്നതാണ് എന്ന്. അപ്പോ ആയുധങ്ങളെ കൊണ്ടൊന്നും വധിക്കാൻ സാധിക്കാത്തതാണ് ജീവാത്മാവ്. ഇവിടെ അർജുനൻ അർജുനനോട് കൃഷ്ണൻ പറയാണ്, നിങ്ങള് ഈ ഭൗതികമായ ശരീരത്തിനെയാണ് നിങ്ങളാണ് എന്ന് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ കൗരവരെ കൊല്ലും അല്ലെങ്കിൽ അവർ മരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നത്. അത് ആത്മതത്വം എന്താണ് എന്ന് അറിയാത്തത് കൊണ്ടാണ് എന്ന് പറയുന്നു. ഇനി അടുത്ത ശ്ലോകം വായിക്കാം. ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ അജോ നിത്യ ശാശ്വതോയം പുരാണ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഈ ശ്ലോകം ഭഗവത്ഗീതയിലെ വളരെ പ്രസിദ്ധങ്ങളായ ശ്ലോകങ്ങളിൽ ഒന്നാണ്. പലപ്പോഴും പല സന്ദർഭങ്ങളിലും പലരും ഇത് ഉദ്ധരിച്ച് കാണാറുണ്ട്. അയം കദാചിത് ന ജായത്തെ. അയം അയം എന്ന് വെച്ചാൽ ഇവൻ, ആത്മാവ്, കദാചിത് ഒരിക്കലും, ന ജായത്തെ ജനിക്കുന്നില്ല, ന വാ മ്രിയത്തെ മരിക്കുകയും ചെയ്യുന്നില്ല. അയം ഭൂത്വാ ഭൂയ ന വാ ഭവിത, ഇത് ഉണ്ടായിട്ട് പിന്നെ ഇല്ലാതാകുന്നുമില്ല. അജ അജനും എന്ന് വെച്ചാൽ ജനനരഹിതനും, നിത്യ നിത്യനും, ശാശ്വത ശാശ്വതനും, പുരാണ പണ്ടേ ഉള്ളവനും പുരാണനും, അയം അങ്ങനെയുള്ള ഇവൻ, ശരീരേ ഹന്യമാനേ ശരീരം ഹനിക്കപ്പെടുമ്പോൾ ന ഹന്യതേ ഹനിക്കപ്പെടുന്നില്ല. അതായത് ഇവിടെ ആത്മാവിന് ജനന മരണങ്ങളില്ല എന്നാണ് പറയുന്നത്. ഒന്ന് ഉണ്ടാവുക, അത് കഴിഞ്ഞ് നശിക്കുക, അല്ലെങ്കിൽ വർദ്ധിക്കുക, ക്ഷയിക്കുക, ഇങ്ങനെ തുടങ്ങി യാതൊരു ഭാവങ്ങളുമില്ലാതെ എപ്പോഴും ഉള്ളതായും എപ്പോഴും ഒരുപോലെ ഇരിക്കുന്നതുമാണ് ഈ ആത്മാവ്. ഈ ശരീരാദികളൊക്കെ ഉണ്ടാവുകയും നശിക്കുകയും വർദ്ധിക്കുകയും ക്ഷയിക്കുകയും ഒക്കെ ചെയ്താലും ഈ ശരീരത്തിന് കാരണമായിട്ടുള്ള ആത്മാവിന് ഒരിക്കലും യാതൊരു ഭാവവ്യത്യാസവും പ്രാപിക്കുന്നില്ല എന്നാണ് പറയുന്നത്. താൻ ശരീരമാണ് എന്നുള്ള സങ്കല്പം ഒരാൾക്ക് ഉണ്ടാകുമ്പോഴാണ് ഈ ജനന മരണങ്ങളും സുഖദുഃഖങ്ങളൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നത്. എന്നാൽ താൻ ആത്മാവാണ് എന്ന ബോധത്തിലേക്ക് വരുമ്പോൾ ഈ സുഖദുഃഖങ്ങളെല്ലാം നമ്മെ ബാധിക്കാതെയാവും. ഭൗതികമായ എല്ലാ ആഗ്രഹങ്ങളും ദുഃഖങ്ങളും അകറ്റിയാൽ മാത്രമേ ആത്മാവിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.